അസുരഗുരുവായ ശുക്രാചാര്യരുടെ മകൾ ദേവയാനിയും അസുരരാജാവായ വൃഷപർവാവിൻ്റെ മകൾ ശർമ്മിഷ്ഠയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ഒരു ദിവസം അവർ തമ്മിൽ നിസ്സാരമായ ഒരു കാര്യത്തിൽ വഴക്കുണ്ടായി. അവർ വനത്തിലെ ഒരു പൊയ്കയിൽ കുളിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്നൊരു കാറ്റടിച്ചു. അവർ കരയിൽ സൂക്ഷിച്ചിരുന്ന ഉടയാടകൾ ആ കാറ്റിൽ പറന്നുപോയി. അവർ പരിഭ്രമിച്ച് വെള്ളത്തിൽ നിന്ന് കയറി ഓടിച്ചെന്ന് വസ്ത്രങ്ങൾ തേടിയെടുത്ത് ധരിക്കാൻ ആരംഭിച്ചു. വസ്ത്രം ധരിക്കുമ്പോൾ പരിഭ്രമം കൊണ്ട് ഒരു അബദ്ധം പിണഞ്ഞു. ബ്രാഹ്മണകുമാരിയായ ദേവയാനിയുടെ വസ്ത്രമാണ് ശർമ്മിഷ്ഠ അബദ്ധത്തിലെടുത്ത് ധരിച്ചത്. ഇതിൽ കുപിതയായ ദേവയാനി ശർമ്മിഷ്ഠയെ കള്ളി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. ശർമ്മിഷ്ഠയും വിട്ടുകൊടുത്തില്ല. നീയും നിന്റെ അച്ഛനും ഞങ്ങളെ ആശ്രയിച്ച് ഞങ്ങളുടെ ദയാദാക്ഷിണ്യത്തിൽ കഴിയുന്നവരല്ലേ എന്ന് തിരിച്ചടിച്ചു. അവർ തമ്മിലുള്ള ആ കലഹത്തിനിടയിൽ ശർമ്മിഷ്ഠ ദേവയാനിയെ അടുത്തുള്ള ഒരു പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടിട്ട് കൊട്ടാരത്തിലേക്ക് പോയി. അന്ന് വൈകുന്നേരം കാട്ടിൽ വേട്ടയാടി തളർന്നു വന്ന യയാതി എന്ന രാജാവ് അവിടെ എത്തിച്ചേർന്നു. കിണർ കണ്ട് വെള്ളമുണ്ടോ എന്ന് എത്തി നോക്കിയ രാജാവ് കണ്ടത് കിണറ്റിൽ വീണ് കിടക്കുന്ന സുന്ദരിയായ ദേവയാനിയെയാണ്. ഉടനെ അദ്ദേഹം ദേവയാനിയെ ആ കിണറ്റിൽ നിന്ന് കൈപിടിച്ച് കയറ്റി. രാജാവിനോട് നന്ദി പറഞ്ഞ് ദേവയാനി ആശ്രമത്തിലേക്ക് നടന്നു. രാജാവും താമസിയാതെ തിരിച്ചുപോയി. ആശ്രമത്തിലെത്തിയ ദേവയാനി അച്ഛനായ ശുക്രാചാര്യരോട് ശർമ്മിഷ്ഠയിൽ നിന്നുണ്ടായ ക്രൂരമായ പെരുമാറ്റത്തെപ്പറ്റിയും തന്നെ കിണറ്റിൽ തള്ളിയിട്ട സംഭവവുമൊക്കെ വിശദീകരിച്ചു. നിന്റെ പാപഫലമാണ് ഈ അനുഭവങ്ങളെന്നും അറിവില്ലാത്തവരുടെ വാക്കുകേട്ട് ക്ഷോഭിക്കരുതെന്നും കോപത്തെ ജയിക്കുന്നവരാണ് എല്ലാറ്റിനെയും ജയിക്കുന്നവരെന്നും ശുക്രാചാര്യർ ദേവയാനിയെ ഉപദേശിച്ചു. തന്നെയും പിതാവിനെയും അപമാനിച്ച ശർമ്മിഷ്ഠയെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് ദേവയാനി വാശി പിടിച്ചു. ഒടുവിൽ ശുക്രൻ വൃഷപർവാവിൻ്റെ കൊട്ടാരത്തിലെത്തി. ശർമ്മിഷ്ഠയുടെ പെരുമാറ്റത്തിൽ രാജാവ് ഖേദം പ്രകടിപ്പിച്ച് പരിഹാരം ചെയ്യുന്നതുവരെ താൻ അസുരന്മാർക്ക് വേണ്ടി ഒരു യജ്ഞവും ചെയ്യാൻ തയ്യാറല്ലെന്ന് തീർത്തു പറഞ്ഞു. പുത്രിയുടെ പെരുമാറ്റത്തിൽ ക്ഷമ ചോദിച്ച വൃഷപർവാവ് ശുക്രാചാര്യരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. ശുക്രാചാര്യർ വഴങ്ങിയില്ല. ശർമ്മിഷ്ഠയെ ദേവയാനിയുടെ ദാസിയാക്കണമെന്ന് ശുക്രൻ വൃഷപർവാവിനോട് ആവശ്യപ്പെട്ടു. നിവൃത്തിയില്ലാതെ വൃഷപർവാവ് അതിന് സമ്മതിച്ചു. അങ്ങനെ ശർമ്മിഷ്ഠ ദേവയാനിയുടെ ദാസിയായി തീർന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ ദേവയാനിയും സഖിമാരും കൂടി കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ യയാതി രാജാവിനെ വീണ്ടും കണ്ടുമുട്ടാനിടയായി.
എന്നെ ആ പൊട്ടക്കിണറ്റിൽ നിന്ന് രക്ഷിക്കാനാണെങ്കിലും ഒരു കന്യകയായ എൻ്റെ കയ്യിൽ അങ്ങ് പിടിച്ചതിനാൽ എന്നെ ഭാര്യയായി സ്വീകരിക്കണമെന്ന് ദേവയാനി യയാതിയോട് ആവശ്യപ്പെട്ടു. രാജാവ് ധർമ്മസങ്കടത്തിലായി. ഒരു ബ്രാഹ്മണ കന്യകയെ ക്ഷത്രിയർ വിവാഹം കഴിക്കുന്ന പതിവില്ല. ധർമ്മവിരുദ്ധമായ പ്രവർത്തികൾ കൊണ്ട് ശാപമേറ്റുവാങ്ങാൻ താൻ അശക്തനാണ്. ആയതിനാൽ നിന്റെ അച്ഛൻ നിന്നെ എനിക്ക് നൽകട്ടെ എന്ന് യയാതി പറഞ്ഞു. ദേവയാനി അച്ഛനെ വിളിച്ചു വരുത്തി തൻ്റെ ആഗ്രഹം അറിയിച്ചു. ശുക്രൻ സന്തോഷത്തോടെ തൻ്റെ മകളെ യയാതിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അവർ യയാതിയുടെ കൊട്ടാരത്തിലേക്ക് യാത്രയായി. ശർമ്മിഷ്ഠയുടെ ദാസ്യം തുടരണമെന്ന് ആഗ്രഹിച്ച ദേവയാനി ശർമ്മിഷ്ഠയെയും കൂടെ കൊണ്ടുപോയി. ഇന്ദ്രപുരി പോലെയുള്ള തൻ്റെ രാജധാനിയിൽ യയാതി ദേവയാനിയോടൊപ്പം സസുഖം ജീവിച്ചു പോന്നു. താമസിയാതെ അവൾക്ക് യദുവെന്നും തുർവസുവെന്നും രണ്ട് പുത്രന്മാരും ജനിച്ചു. അങ്ങനെയിരിക്കെ ഒരിക്കൽ രാജാവ് ഉദ്യാനത്തിലൂടെ കടന്നു പോകുമ്പോൾ ദുഃഖിതയായിരിക്കുന്ന ശർമ്മിഷ്ഠയെ കാണാനിടയായി. ദുഃഖകാരണം തിരക്കിയ യയാതിയോട് തൻ്റെ ദാസ്യവൃത്തിക്ക് പിന്നിലെ കഥകൾ മുഴുവൻ വിവരിച്ചു. അവർ അനുരാഗബദ്ധരായി. രാജാവ് രഹസ്യമായി ശർമ്മിഷ്ഠയുമായി ബന്ധം സ്ഥാപിച്ചു. ഇതിനിടയിൽ ശർമ്മിഷ്ഠ ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചു. ഇതറിഞ്ഞ ദേവയാനി കോപത്തോടെ അവളുടെ അടുത്തെത്തി ചോദിച്ചു, നീ ഇത്ര അധപതിച്ചോ? ആരാണ് ഈ കുട്ടിയുടെ അച്ഛൻ? തേജസ്വിയായ ഒരു മഹർഷി ഇവിടെ വന്നെന്നും ഏകാകിനിയായി ഇവിടെ കഴിയുന്ന എന്നെ കണ്ട് വിവാഹം കഴിച്ചെന്നും ശർമ്മിഷ്ഠ ദേവയാനിയോട് പറഞ്ഞു. അദ്ദേഹത്തിലുണ്ടായ പുത്രനാണിത്. ദേവയാനി സന്തുഷ്ടയായി മടങ്ങിപ്പോയി. വർഷങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ ശർമ്മിഷ്ഠയ്ക്ക് 3 പുത്രന്മാർ ജനിച്ചു. ദ്രുഹ്യു, അനു, പുരു എന്നിവർ. ഒരിക്കൽ യാദർശികമായി ശർമ്മിഷ്ഠയുടെ മകൾ തൻ്റെ ഭർത്താവിനെ അച്ഛ എന്ന് വിളിക്കുന്നത് ദേവയാനി കേൾക്കാനിടയായി. തൻ്റെ ഭർത്താവും ദാസിയും തന്നെ ഇത്രയും നാൾ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ദേവയാനി തിരിച്ചറിഞ്ഞു. കോപാകുലയായ അവൾ കൊട്ടാരം വെടിഞ്ഞ് അച്ഛൻ്റെ ആശ്രമത്തിലേക്ക് തിരിച്ചുപോയി. പിന്നാലെ വിഷണ്ണനായ യയാതിയും. പുത്രീ ദുഃഖം കണ്ട് കുപിതനായ ശുക്രൻ നീ ജരാനര ബാധിച്ച് വൃദ്ധനായി തീരട്ടെ എന്ന് യയാതിയെ ശപിച്ചു. യയാതി ശുക്രാചാര്യരുടെ കാൽക്കൽ വീണ് ക്ഷമയാചിച്ചു. ശർമ്മിഷ്ഠയുടെ ആഗ്രഹവും മഹാദുഃഖവും കണ്ട് മനസ്സലിഞ്ഞാണ് താൻ അവളെ സ്വീകരിച്ചതെന്ന് യയാതി അറിയിച്ചു. പക്ഷേ അപ്പോഴേക്കും ബലിഷ്ഠനായ ആ രാജാവിൻ്റെ ശരീരം ചുക്കിച്ചുളിഞ്ഞ് മുടി നരച്ച് കാഴ്ച മങ്ങി ഒരു പടുവൃദ്ധൻ്റേതായി മാറി. അദ്ദേഹം ശാപമോക്ഷത്തിനായി അപേക്ഷിച്ചു. മനസ്സലിഞ്ഞ ശുക്രൻ ശാപമോക്ഷം നൽകാൻ തയ്യാറായി. നിന്റെ വാർദ്ധക്യം സ്വീകരിക്കാൻ മറ്റൊരാൾ തയ്യാറായാൽ നിനക്ക് വീണ്ടും യൗവനം ലഭിക്കും.
ഇത് കേട്ട് അല്പമൊന്ന് ആശ്വസിച്ച യയാതി ദേവയാനിയുമൊത്ത് കൊട്ടാരത്തിലേക്ക് മടങ്ങി. പടുവൃദ്ധനായി തിരിച്ചെത്തിയ രാജാവിനെ കണ്ട് കൊട്ടാരവാസികൾ അമ്പരന്നു. കൊട്ടാരത്തിലെത്തിയ യയാതി മക്കളെ വിളിച്ചു. ദേവയാനിയുടെ പുത്രന്മാരായ യദുവിനെയും തുർവസുവിനെയും വരുത്തി. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളോട് യൗവനം യാചിക്കുന്നു. എൻ്റെ മൂത്ത പുത്രനായ യദു എൻ്റെ വാർദ്ധക്യം വാങ്ങി കുറേ വർഷം കഴിയണം. കാലമാകുമ്പോൾ ഞാൻ നിന്റെ യൗവനം മടക്കി നൽകിക്കൊള്ളാമെന്ന് വാക്ക് തരുന്നു. യദു നിർദാക്ഷിണ്യം അച്ഛൻ്റെ അഭ്യർത്ഥന നിരാകരിച്ചു. കുപിതനായ യയാതി യദുവിനെ ശപിച്ചു, നിന്റെ മക്കൾക്ക് രാജ്യം കിട്ടാതെ പോകട്ടെ എന്ന്. പിന്നീട് യയാതി രണ്ടാമത്തെ മകനായ തുർവസുവിനോടും ചോദിച്ചു, ഉണ്ണി, നിന്റെ യൗവനം കുറെ കാലത്തേക്ക് എനിക്ക് കടമായി തരൂ എന്ന്. എൻ്റെ ഈ സൗന്ദര്യവും ശക്തിയുമെല്ലാം അതോടെ നഷ്ടപ്പെടും. അതിനാൽ ഞാൻ അതിന് തയ്യാറല്ല, തുർവസു തുറന്നടിച്ചു. യയാതി തുർവസുവിനെയും ശപിച്ചു, നിന്റെ വംശം നശിക്കും. നീ നീചന്മാരുടെ രാജ്യമാവും ഭരിക്കുക. നിരാശനായ യയാതി ദേവയാനിയുടെ കൊട്ടാരം വിട്ട് ശർമ്മിഷ്ഠയുടെ ഗൃഹത്തിലേക്ക് പോയി. ശർമ്മിഷ്ഠയുടെ മൂത്ത പുത്രനായ ദ്രുഹ്യുവിനോട് അദ്ദേഹത്തിൻ്റെ അപേക്ഷ ആവർത്തിച്ചു. ദ്രുഹ്യുവും അദ്ദേഹത്തിൻ്റെ അപേക്ഷ നിരാകരിച്ചു. നീ സുഖമൊന്നും കിട്ടാതെ അലയും. ആനയും കുതിരയും കഴുതയും പോലും ഇല്ലാത്തതും വെള്ളത്തിൽ ചെങ്ങാടത്തിൽ മാത്രം സഞ്ചരിക്കുന്നതുമായ നാട്ടിലാകും നിന്റെ വാസം. യയാതി ദ്രുഹ്യുവിനെയും ശപിച്ചു. പിന്നീട് അദ്ദേഹം രണ്ടാമത്തെ പുത്രനായ അനുവിനെ കണ്ട് യൗവനം കടമായി ചോദിച്ചു. അനുവും അച്ഛൻ്റെ ആഗ്രഹത്തിന് ചെവി കൊടുത്തില്ല. അച്ഛന് ഉപകരിക്കാത്ത നിന്റെ സന്തതിയും നശിക്കും. പൂജാതി ക്രിയകൾ വെടിഞ്ഞ് നിനക്ക് കഴിയേണ്ടി വരും. യയാതി അനുവിനെയും ശപിച്ചു. നിരാശയോടെ യയാതി ശർമ്മിഷ്ഠയുടെ മൂന്നാമത്തെ പുത്രനായ പുരുവിനെ വിളിച്ചു. എൻ്റെ പാപവും വാർദ്ധക്യവും നീ ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ചു. പുരു അച്ഛനെ വന്ദിച്ചു പറഞ്ഞു, അങ്ങയുടെ ആഗ്രഹം പോലെ എൻ്റെ യൗവനം ഞാനിതാ അച്ഛന് നൽകുന്നു. അച്ഛൻ്റെ വാർദ്ധക്യവും പാപവും ഞാൻ ഏറ്റുവാങ്ങുന്നു. യയാതി സന്തോഷത്തോടെ പുരുവിനെ വാരി പുണർന്നു. മകനെ, നിന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. നിന്റെ നാട് സർവൈശ്വര്യപൂർണമായി തീരട്ടെ. യയാതി മകന്റെ യൗവനവും വാങ്ങി തൻ്റെ വാർദ്ധക്യം അവന് നൽകി. ഏറെക്കാലം പ്രജാക്ഷേമ തൽപരനായി രാജ്യം ഭരിച്ചു. വർഷങ്ങൾക്ക് ശേഷം യുവത്വവും ശക്തിയും തൃപ്തി നൽകില്ലെന്ന് മനസ്സിലാക്കി തൃഷ്ണകൾക്ക് അവസാനമില്ലെന്ന് തിരിച്ചറിഞ്ഞ് യയാതി തൻ്റെ ശാപത്തിൽ നിന്ന് പുരുവിനെ മുക്തനാക്കി.
തൻ്റെ പിൻഗാമിയെ പ്രഖ്യാപിക്കേണ്ടി വന്നപ്പോൾ യയാതി ഏറ്റവും ഇളയവനെങ്കിലും പുരുവിനെ രാജ്യാവകാശിയാക്കി. മൂത്ത പുത്രനുള്ളപ്പോൾ ഇളയ പുത്രന് രാജപദവി നൽകുന്നത് ഉചിതമാണോ എന്ന് ചോദിച്ചവരോട് യയാതി പറഞ്ഞു, അച്ഛൻ്റെ ആജ്ഞ കേൾക്കാത്തവൻ, അച്ഛന് പ്രിയം ചെയ്യാത്തവൻ പുത്രൻ എന്ന പേരിന് അർഹനല്ല. ആപത്തിൽ എനിക്ക് തുണയായത് പുരു മാത്രമാണ്. മറ്റു മക്കളെല്ലാം എന്നെ നിന്ദിച്ചു. എനിക്ക് വേണ്ടി സ്വന്തം യൗവനം നൽകിയ പുരുവാണ് എൻ്റെ പുത്രൻ. അങ്ങനെ യയാതി പുരുവിനെ രാജാവായി അഭിഷേകം ചെയ്തു. ഇതിൽ രോഷം പൂണ്ട യദു യയാതിയുടെ രാജ്യം വിട്ട് തെക്കോട്ട് സഞ്ചരിച്ച് നാഗജനത വസിക്കുന്ന മധുരയിലെത്തി. അയാളുടെ സൗന്ദര്യവും പെരുമാറ്റവും ധൂമ്രവർണ്ണൻ എന്ന നാഗന് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം തൻ്റെ പെൺമക്കളെ യദുവിനെ വിവാഹം ചെയ്തു കൊടുത്തു. അവരുടെ സന്താനങ്ങളിൽ കൂടി പല വർഗക്കാർ ഉണ്ടായി. അന്ധകന്മാർ, ഭോജന്മാർ, വൃഷ്ണികൾ എന്നിങ്ങനെയുള്ളവരെ എല്ലാം കൂടി യദുവിൻ്റെ പിൻഗാമികൾ എന്ന നിലയിൽ യാദവന്മാർ എന്ന് വിളിച്ചു. ഭഗവാൻ കൃഷ്ണൻ ഈ യാദവ ഗോത്രത്തിലാണ് ജനിച്ചത്. പുരു കുരുവംശത്തിൻ്റെ കുലപതിയായി. ആ വംശത്തിലാണ് കൗരവരും പാണ്ഡവരും ജനിച്ചത്. യയാതിക്ക് കിട്ടിയ ശാപം കാലങ്ങൾക്ക് ശേഷം കുരുക്ഷേത്ര യുദ്ധത്തിന് വിത്തുപാകി. ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.